ഗൈസ്.
ഗൈസ്, അപ്പോൾ ഒന്ന് അമ്മ വീട് വരെ വന്നപ്പോൾ അവിടെ കുറച്ച് ഓലപ്പടക്കം ബാക്കി ഇരിപ്പിട്ട് എന്നാൽ അതൊക്കെ എടുത്തങ്ങ് പൊട്ടിച്ച് തീർക്കാമെന്ന് വിചാരിച്ച്. കൂട്ടത്തിൽ പടക്കം പൊട്ടിക്കാൻ ഏറ്റവും പേടി ഇവനാണ്. എന്നാൽ പിന്നെ അവൻ്റെ പേടി ഒന്ന് കയ്യോടെ തന്നെ മാറ്റിയേക്കാന്ന് തന്നെ അങ്ങ് വിചാരിച്ച്.
അയ്യോ.
എന്തായാലും അവൻ്റെ പടക്കത്തിനോടുള്ള പേടി കുറച്ചെങ്കിലും മാറിയെന്ന് വിചാരിക്കുന്നു. നേരെ ഞങ്ങൾ അടുത്ത ഹിഡൻ സ്പോട്ട് നോക്കി പോകണം. ഇവിടെ ചുറ്റിനും റബ്ബറാണ് കേട്ടോ. അങ്ങനെ നേരെ ചെന്ന് കയറിയത് ഒരു മടയിലേക്കാണ്. ശരിക്കും ഇത് കാണുമ്പോൾ ഒരു ഹൊറർ ഫീലൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അധികം നേരം പിന്നെ ആക്കിയില്ല. നേരെ ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പോണ ഒരു ഇടിഞ്ഞു വീട്. രണ്ട് പേരെ പേടിപ്പിക്കാൻ വേണ്ടി അവിടെ ഒളിച്ചിരിപ്പുണ്ട്.
പാണ്ടിക്കരിമ്പാറ പോലെ.
എന്തായാലും അവരുടെ ഉദ്ദേശം നടന്നില്ല. നേരെ ഞങ്ങൾ ചെന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ജൂലിക്കുട്ടി വന്നു. പിന്നെ അവിടെ നിന്ന് ചായയും കുടിച്ചു കുറച്ച് നേരം ജൂലിനെ കളിപ്പിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്ക്.